Hello hamsters, welcome back to Malayali from Thrissur. ഇന്നൊരു ഉച്ചയുച്ചയോടെ ഹാംസ്റ്റർ മാത്ത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് അനലൈസ് ചെയ്ത് നോക്കാം. ഗെയിം ലോഞ്ച് ചെയ്തതിന് ശേഷം, അതായത് 2024 മാർച്ച് 26-ന് ശേഷമുള്ള അവരുടെ കണക്കുകൾ പ്രകാരം 300 മില്യൺ ആളുകൾ ഹാംസ്റ്റർ കോമ്പാറ്റിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. എയർഡ്രോപ്പ് വന്നത് ആക്ച്വലി ഇന്നലെയല്ലേ? 131 മില്യൺ പ്ലെയേഴ്സിന് എയർഡ്രോപ്പ് ക്രെഡിറ്റ് ആയിട്ടുണ്ട്. 2.3 മില്യൺ പ്ലെയേഴ്സ് ചീറ്റ് കാർഡ് കിട്ടി ബാൻഡായി ഇരിപ്പുണ്ട്. ഹാംസ്റ്റർ ടോക്കൺസിന്റെ ടോട്ടൽ സപ്ലൈ നമുക്ക് എല്ലാം അറിയാം, 100 ബില്യൺ. അതായത് ഈ ലോകത്ത് ആകെ 100 ബില്യൺ ഹാംസ്റ്റർ ടോക്കൺസേ ഉള്ളൂ. അതിലൊന്ന് കൂടുതലോ ഒന്ന് കുറവോ ഇല്ല. ഈ 100 ബില്യന്റെ 75%, അതായത് 75 ബില്യൺ ടോക്കൺസ് കമ്മ്യൂണിറ്റിക്ക് റിസർവ്ഡ് ആണെന്നാണ് അവർ പറയുന്നത്. ആകെ കമ്മ്യൂണിറ്റി ടോക്കൺസിന്റെ എണ്ണം 100 billion into 0.75 is equal to 75 billion. അപ്പോ ഇനി 15% ഹാംസ്റ്റർ ടോക്കണുകൾ പ്ലേയേഴ്സിന് കിട്ടാനുണ്ട്. ഫസ്റ്റ് സീസണിലെ ടോട്ടൽ ടോക്കൺ സപ്ലൈയുടെ 60% ആണല്ലോ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തത്. അങ്ങനെയെങ്കിൽ സീസൺ 1-ല് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത ആകെ ടോക്കണുകളുടെ എണ്ണം 100 billion into 0.6 is equal to 60 billion. ഇനി അടുത്തത് രണ്ട് കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇപ്പൊ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത 60%-ലെ 88.75% സീസൺ 1-ൽ ഇമ്മീഡിയറ്റ് ആയിട്ട് എയർഡ്രോപ്പ് ചെയ്യും. ബാക്കി 11.25% ടോക്കൺസ് വെസ്റ്റഡ് ആയിരിക്കും. ലിസ്റ്റിംഗ് കഴിഞ്ഞ് 10 മാസത്തിന് ശേഷമേ ഇത് അൺലോക്ക് ചെയ്യൂ. അങ്ങനെയെങ്കിൽ ഇമ്മീഡിയറ്റ്ലി ലഭ്യമാവുന്ന എയർഡ്രോപ്പ് ടോക്കണുകളുടെ എണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 60 billion into 0.8875 is equal to 53.25 billion. ഇത്ര ടോക്കണുകൾ മാത്രമേ ലിസ്റ്റിംഗ് ടൈമിൽ ട്രേഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി ആകെ വെസ്റ്റഡ് ടോക്കണുകളുടെ എണ്ണം എന്ന് പറയുന്നത് 60 billion into 0.1125 is equal to 6.75 billion. ഇനി എന്താണ് ഈ വെസ്റ്റഡ് ടോക്കണുകൾ? ഒരു നിശ്ചിത കാലയളവിന് ശേഷം ഉപയോഗിക്കാവുന്ന തരത്തിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ടോക്കണുകളാണ് ഈ വെസ്റ്റഡ് ടോക്കൺസ്. അത് ഇമ്മീഡിയറ്റ് ആയിട്ട് ട്രേഡ് ചെയ്യാനായിട്ട് സാധിക്കില്ല. നേരത്തെ പറഞ്ഞിട്ടുള്ള ആ നിശ്ചിത കാലയളവ് കഴിഞ്ഞ് അത് ട്രേഡ് ചെയ്യാനാവും. ഇവിടെ പറഞ്ഞിട്ടുള്ളത് 10 months ആണ്. അതിനുശേഷം മാത്രമേ ഇത് ട്രേഡ് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ, ഈ ബാക്കി വരുന്ന 11.25% ടോക്കൺ. ഈ 10 months എന്ന് പറയുന്ന ടൈം ഷെഡ്യൂളിനെ വെസ്റ്റ് ഷെഡ്യൂൾ എന്നാണ് പറയാ. ടോക്കൺ വാളറ്റിൽ തന്നെ കിടപ്പുണ്ടായിരിക്കും, പക്ഷെ സെല് ചെയ്യാനോ അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യാനോ ഒന്നും പറ്റില്ല. അതൊക്കെ റെസ്ട്രിക്റ്റഡ് ആയിരിക്കും. ഈ 10 മാസം ടോക്കണുകൾ വെസ്റ്റ് ചെയ്യുന്നത് എന്തിനായിരിക്കും? ഒന്നാമത്തെ കാരണം, പ്രൊജക്ട് ടീമിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രൊജക്ട് എങ്ങനെയും സക്സസ് ആക്കണം. അതിന് ടീം മെമ്പേഴ്സിനെയും അഡ്വൈസേഴ്സിനെയും ഏർലി ഇൻവെസ്റ്റേഴ്സിനെയും ഒക്കെ മോട്ടിവേറ്റ് ചെയ്ത് നിർത്തണം. അതായത് ഇതിൽ നിന്നും പ്രോഫിറ്റ് കിട്ടും എന്ന് അവരെ തോന്നിക്കണം.
ഇപ്പൊ തന്നെ ഈ മുഴുവൻ ടോക്കൺസും ട്രേഡ് ചെയ്യാൻ പറ്റാത്തിടത്തോളം കാലം യൂസേഴ്സ് ഈ ഗെയിം കളിക്കുന്നത് എന്തായാലും അവസാനിപ്പിക്കില്ല. വെസ്റ്റഡ് ടോക്കൺസ് കൂടാതെ ഇനി സെക്കൻഡ് സീസണിലും എയർഡ്രോപ്പ് ഉണ്ടെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ആളുകൾ ഇതില് കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കും. ഇനി സെക്കൻഡ് റീസൺ, ടോക്കൺ ഡംപിംഗ് ഉണ്ടാവില്ല. അതായത് എല്ലാവരും കൂടെ ഒന്നിച്ച് ടോക്കൺ വിൽക്കില്ല. ഇന്നലത്തെയും ഇന്നത്തെയും പ്രീ മാർക്കറ്റിംഗ് ട്രേഡ് ട്രെൻഡ് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഹാംസ്റ്റർ ടോക്കൺസിന്റെ പ്രൈസ് മുകളിലേക്കാണോ താഴേക്കാണോ എന്ന്. സോ മിക്കവരും ഇത് ഹോൾഡ് ചെയ്യും. മൂന്നാമത്തെ റീസൺ, പിന്നെ പ്രൊജക്ട് ഈ അടുത്തൊന്നും അവസാനിക്കില്ല എന്നുള്ളത് ഏകദേശം ഉറപ്പായി. അതായത് ഈ പറഞ്ഞ 10 മാസം പ്ലസ് നെക്സ്റ്റ് എയർഡ്രോപ്പ് വരുന്ന വരെയുള്ള ടൈം യൂസേഴ്സ് ഗെയിം കളിച്ചുകൊണ്ടേയിരിക്കും. ചുരുക്കത്തിൽ ഒരു വിൻ വിൻ സിറ്റുവേഷൻ ഉണ്ടാക്കാൻ വേണ്ടിയാണ് വെസ്റ്റിംഗ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. 6.75 billion hamster tokens, അതായത് 11.25% വെസ്റ്റഡ് ടോക്കൺസ് ഈ പറഞ്ഞ 10 മാസങ്ങൾ കഴിഞ്ഞ് ഒറ്റയടിക്ക് റിലീസ് ചെയ്തോളണം എന്നുമില്ല, ഗ്രാജുവലി റിലീസ് ചെയ്യാനും മതി. ചുരുക്കി പറഞ്ഞാൽ ഇപ്പോ നിങ്ങളുടെ വാലറ്റിലുള്ള ടോക്കണുകളുടെ 88.75% ടോക്കൺസ് മാത്രമേ ലിസ്റ്റിംഗ് കഴിയുമ്പോൾ ട്രേഡ് ചെയ്യാനാകൂ. ടോട്ടൽ 75% കമ്മ്യൂണിറ്റി റിസർവ്ഡ് അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. സീസൺ 1-ലെ 60%, അതിന്റെ കാര്യം ഇപ്പൊ ഏകദേശം മനസ്സിലായില്ലേ? ഇനി സീസൺ 2, അതില് 75-ന്ന് 60 കഴിച്ച് ബാക്കി 15%, അതായത് 15 ബില്യൺ ടോക്കൺസ് പിന്നെയും എയർഡ്രോപ്പ് ചെയ്യും എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ലിസ്റ്റിംഗ് പ്രൈസ് കൺഫേം ആവാതെ എത്ര രൂപ മൂല്യം വരും ടോക്കൺസിന് എന്ന് നമുക്ക് ഉറപ്പിക്കാനാവില്ല. പ്രീ മാർക്കറ്റ് ട്രേഡിംഗ് ഒക്കെ പല ക്രിപ്റ്റോ എക്സ്ചേഞ്ചുകളിലും വന്നിട്ടുണ്ടെങ്കിലും ഒരു കാര്യം നമ്മൾ മറക്കരുത്, ഈ പ്രീ മാർക്കറ്റ് ട്രേഡിംഗ് വിശ്വസിക്കാൻ പറ്റില്ല, അത് പ്രെഡിക്റ്റബിൾ അല്ല, ഓൾവേസ് ഫ്ലക്ച്വേറ്റിംഗ് ആയിരിക്കും. ബെസ്റ്റ് ടോക്കൺസ് കുറച്ചാൽ ഈ സീസണിൽ നിങ്ങൾക്കൊക്കെ എത്ര ടോക്കൺസ് ഉണ്ടെന്ന് കമന്റ് ബോക്സിൽ പറയാമോ? വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കല്ലേ കേട്ടോ. അപ്പോ പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം. Stay tuned to Malayali from Thrissur. Bye for now.